ആണവ പരീക്ഷണ നിരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇറാനോട് എല്ലാവർക്കും ഭയങ്കര കൊതിക്കെറിവുണ്ട്. അപ്പോൾ ഇറാൻ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് അമേരിക്കയോട്, അതെ ആശാനെ, മര്യാദക്ക് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കാനായിട്ട് വരാം, അതല്ല എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം അങ്ങ് ഒടിച്ചു മടക്കി പോക്കറ്റിൽ ഇട്ടാൽ മതി എന്നുള്ളതാണ്. അത് പച്ചയ്ക്ക് പറയുന്നത് അങ്ങനെയാണ്.
ആരോടാ പറഞ്ഞത്?
ആരോട് പറഞ്ഞത്? ട്രംപിനോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപിനോട് ഇത് പറയുന്നു, ഗാർഡിയനാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം ഒരിക്കൽ ഈ IAEAയുടെ പരീക്ഷണവുമായി ബന്ധപ്പെട്ട്, പരീക്ഷണമല്ല, അവർ അവിടെ എപ്പോഴും ചെക്കിങ് ചെയ്യാറുണ്ട്, കൃത്യമായ രീതിയിൽ ചെക്കിങ് ചെയ്യാറുണ്ട്. ആ സമയത്ത് ഇവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഞങ്ങൾ ഇതിനെ സമ്മതിക്കുന്നില്ല, IAEA വന്നിട്ട് പരിശോധിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കുന്നില്ല, മാത്രമല്ല ഞങ്ങൾ ഒരു ആണവ പ്ലാന്റ് കൂടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ അതിനൊക്കെ ശേഷമാണ് എല്ലാവർക്കും ഭീതി ഉണ്ടാകുന്നത്, ഇസ്രായേൽ പോയി ആക്രമിക്കുന്നത്, അമേരിക്ക അതിനെ പിന്തുണച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നത്, ഇതൊക്കെ വന്നത് ഇതിനൊക്കെ ശേഷമാണ്. അപ്പൊ ഇപ്പോഴാണ് പറയുന്നത്. എന്നിട്ടും അവർ പറഞ്ഞു ഞങ്ങളിത് നിർത്തില്ല, കാരണം ഞങ്ങളുടെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് നടത്തുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇറാനെ പോലെ ഒരു രാജ്യത്തിന്റെ പക്കൽ ആണവ ഊർജം ഇരിക്കുമ്പോൾ അത് എല്ലാവരുടെയും നെഞ്ചിലൊരു ബോംബ് ഇരിക്കുന്നത് പോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഇപ്പോൾ ഇറാൻ ഒന്ന് ഒരു പടി ഇറങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ ചർച്ചയാകാം, പക്ഷെ ധാർഷ്ട്യം കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. അതായത് നമ്മുടെ ഒരു പിണറായി മോഡൽ സംസാരമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലായത്. എന്താണത്?
ഇറാൻ വിദേശകാര്യ മന്ത്രിയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയോടാണ്, അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് എന്ന് വെച്ചാൽ അമേരിക്കയോട് എന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര സമൂഹം എന്ന് പറയുന്നത് ആരാണ്?
അതെ.
മാന്യതയും ബഹുമാനവും ലഭിക്കുകയാണെങ്കിൽ, അടിവരയിടുന്നു, മാന്യതയും ബഹുമാനവും ലഭിക്കുകയാണെങ്കിൽ ചർച്ചകൾക്ക് വാതിൽ തുറക്കാമെന്നാണ്.
ഉം. ഉം.
ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നത് ഈ ഊർജ്ജേതര ആവശ്യങ്ങൾക്കല്ലാതുള്ള, ആയുധങ്ങൾക്ക് വേണ്ടി അല്ലാതെയുള്ള അത് നടത്താം.
ഉം. ഉം.
പക്ഷെ മറ്റു കാര്യങ്ങൾക്കുള്ള അത് അതിൻ്റെ മുകളിൽ ചർച്ച വേണമെങ്കിൽ, അത് പുനരാരംഭിക്കണമെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ചാൽ ആരംഭിക്കാം, ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന് പറയുന്നത്. ഗാർഡിയന് വേണ്ടിയിട്ട് ഗാർഡിയൻ്റെ പാട്രിക് വിൻഡൂർ നടത്തിയ ടെഹ്റാനിൽ വെച്ചിട്ടുള്ള അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തെ വലിയ വാർത്തയാണ്, ഇപ്പോൾ നിർണായകമായിട്ടുള്ളൊരു വിവരം കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ ചർച്ചകൾ ഈ വന്ന ഒരു സാഹചര്യം, നിലച്ച സാഹചര്യം എന്താ വെച്ചാൽ കടുത്ത ബോംബാക്രമണത്തെ തുടർന്ന് നിർത്തിവെച്ചായിരുന്നു ചർച്ചകളെല്ലാം, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
അതെ.
അപ്പോൾ ആ ഒരു സാധ്യതയിലേക്ക് വീണ്ടും അത് വിരൽ ചൂണ്ടുന്നത് അത് പുനരാരംഭിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ്.
ഉം.
ഇറാൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്, നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനു മുമ്പ് ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് അമേരിക്കൻ നിലപാടിൽ മാറ്റം വന്നേ പറ്റൂ. ഇറാനെ ഒരു പരമാധികാര രാജ്യമായി അംഗീകരിച്ച്, അങ്ങനെ അംഗീകരിച്ചുകൊണ്ടാണ്, അതാണ് ഈ മാന്യമായും തുല്യതയോടെയും എന്ന വാക്കുപയോഗിച്ചത്.
ഉം. ഉം.
അങ്ങനെ സമീപിക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങളൊരു പരമാധികാര രാജ്യമായിട്ട് ഞങ്ങളെ സ്വാതന്ത്ര്യത്വം ഞങ്ങൾക്ക് വേണം, ഞങ്ങളെ അനുവദിക്കണം, അത് നിങ്ങളല്ല അത് തീരുമാനിക്കേണ്ടതെന്ന് തന്നെയാണ്.
ഉം.
അപ്പോൾ ആ തുല്യത ഞങ്ങൾക്ക് വേണം, അത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു ഡിസ്കഷൻ ആവില്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്.
ഉം.
അപ്പം ഇത് ശത്രുതാപരമായ നിലപാടുകളും ഉപരോധങ്ങളും മാറ്റണം എന്ന് ഇറാൻ അടിവരയിട്ട് പറഞ്ഞു.
അപ്പം ഈ ആണവ കേന്ദ്രങ്ങളുടെ മുകൾക്കുള്ള ബോംബാക്രമണങ്ങൾ നമുക്കറിയാം. ചർച്ചകൾ തകരുന്നതിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ ഒന്ന് അതാണ്. രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ബോംബിങ്ങിലൂടെ. ഇസ്രായേലാണ് അത് ചെയ്തത് എന്ന് ഇറാൻ ആരോപിച്ചു. നാം ലോകമത് കണ്ടതാണ്.
അതെ.
ഇസ്രായേൽ ഒളിഞ്ഞും തെളിഞ്ഞും അത് തങ്ങൾ തന്നെയാണ് എന്ന് നിഷേധിക്കുമ്പോഴും തങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം പരോക്ഷമായി യുഎസിന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നും ഇറാൻ നേരത്തെ ആരോപിച്ചിരുന്നു. ഇപ്പോഴും ആ ആരോപണം ഇറാൻ തുടരുന്നുമുണ്ട്. അപ്പം ഈ ലോകശക്തികൾ പിന്നെ ഇപ്പോൾ ചർച്ച പുനരാരംഭിക്കുന്നതിന് വേണ്ടി തങ്ങളെ സമീപിച്ചതായി ഇറാന്റെ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് തങ്ങളെ സമീപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ പക്ഷേ ഇറാൻ ആ കാര്യത്തിൽ തിടുക്കം കാണിക്കില്ല. ഓ, US വന്നല്ലോ, എന്നാൽ പിന്നെ ഉടനെ ചർച്ചയാവാം എന്ന് പറഞ്ഞ് അവരുടെ ചൊൽപ്പടിക്ക് ചെന്ന് കൊടുക്കുന്ന ഒരു രാജ്യമല്ല ഇറാൻ എന്ന് പറയാതെ പറയുകയാണ് അവർ നടക്കുന്നത്. അപ്പം ഇവർ US ഭരണകൂടം നിലവിലെ പശ്ചിമേഷ്യയിലെ തങ്ങളുടെ നയങ്ങൾ പുനഃപരിശോധിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന പല സമീപനങ്ങളും പാളിപ്പോയതുമുണ്ട്, നേരായതുമുണ്ട്. പക്ഷെ അത് പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഈ അവസരത്തിലാണ് ഇവരുടെ ഇറാന്റെ ശക്തമായ നിലപാട് മാറിയിരിക്കുന്നത്. ഇറാൻ അതിന് തയ്യാറാണെന്ന് പറയുമ്പോൾ തന്നെ കണ്ടീഷൻ വെച്ചുകൊണ്ടാണ്. ഈ കണ്ടീഷൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ഈ പ്രദേശത്തുള്ള പശ്ചിമേഷ്യയിലെ നിലപാടും മാറിയ നിലപാടിനനുസരിച്ചാണ് ഇറാന്റെ ഈ തരത്തിലുള്ള ഒരു നിലപാട് അവർ അറിയിച്ചിരിക്കുന്നത്. അപ്പം ഈ തങ്ങൾക്ക് എതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുണ്ട്, പൂർണ്ണമായി ഉപരോധങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. അപ്പോഴാണ് ചർച്ചയാവാം എന്ന് പറയുന്നത്. ഇതായിരിക്കാം അവർ കണ്ടീഷൻസ് എന്ന് പറയുന്നത്, ഇതായിരിക്കും അവർ മാന്യതയോടെ പെരുമാറാം എന്ന് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ ഉണ്ടാവുന്ന ഉടമ്പടികൾ എന്തായാലും അത് ഉറപ്പാക്കണം എന്നുള്ളതാണ്. അപ്പം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായി ഉറപ്പ് ലഭിക്കാതെ ഉടമ്പടിയിലേക്ക് തിരിച്ചു പോകില്ലെന്ന നിലപാടിൽ ഉറച്ചാണ് ഇറാൻ നിൽക്കുന്നത്. എങ്കിലും ഈ ഇറാന്റെ ആണവ പദ്ധതിയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നമ്മൾ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ സമ്മർദ്ദം ചെലുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ ഉപരോധങ്ങളുടെയൊക്കെ ഇത് കൊണ്ടുവന്നത്. ഇത്തരത്തിലുള്ള അവിടെയുള്ള കുറേ കാര്യങ്ങൾ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് US കാരണങ്ങളായി പറഞ്ഞത്. അപ്പോൾ ആണവ പദ്ധതിയോട് ബന്ധപ്പെട്ട ഉപരോധങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആണവ പ്രവർത്തനങ്ങളായ യുറേനിയ സമ്പുഷ്ടീകരണം പോലുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാണ്. ഊർജ്ജ മേഖല, എണ്ണ വാതക വിൽപ്പന, ഇറാനിയൻ എണ്ണ കയറ്റുമതി, അതിനൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങളെ ബാധിച്ചു. ഇറാനിലെ സെൻട്രൽ ബാങ്കിന്റെയും സാമ്പത്തിക സ്ഥാപനങ്ങളുടെയും ആഗോള ധനകാര്യ സംവിധാനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിച്ഛേദിക്കപ്പെട്ടു. കപ്പൽ ഗതാഗതവും തുറമുഖ ഇറാനിലേക്കുള്ള തിരിച്ചുള്ള കപ്പൽ ഗതാഗതവും ചരക്ക് നീക്കങ്ങളെല്ലാം നിന്നിരിക്കുന്നു. ലോഹ ഖനന മേഖലകളെല്ലാം സ്റ്റക്കായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇറാന്റെ ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്താൻ ഇറാൻ സമ്മതിച്ചതിനെ തുടർന്ന് US-ഉം മറ്റ് ലോകശക്തികളും ചേർന്ന് joint comprehensive plan of action അല്ലെങ്കിൽ ഇറാൻ ആണവ കരാർ അങ്ങനെയാണല്ലോ ഒപ്പുവെക്കുന്നത്. ആ കരാർ ഒപ്പുവെക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ പിന്നീട് അതിൽ നിന്ന് ട്രംപ് പിന്മാറി.
ഉം.
പല സമ്മർദ്ദമുണ്ടായി. 2018 മുതൽ ട്രംപ് അതിൽ നിന്ന് പിന്മാറി. പരമാവധി ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഉപരോധങ്ങൾ പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതായിരുന്നു ഇപ്പം നിലവിലുള്ള അതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷേ ഈ ദ്വിതീയ ഉപരോധങ്ങളും ഊർജ്ജ ഉപരോധങ്ങളും ധനകാര്യ ഉപരോധങ്ങളും ആയുധ സാങ്കേതിക വികസനത്തിനെതിരായിട്ടുള്ള ഉപരോധങ്ങളും വ്യക്തിപരമായ വ്യക്തിത്വ ഉപരോധങ്ങൾ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ഉപരോധങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ നടത്തിയത് എന്താണെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് അതിൻ്റെ ആഴം മനസ്സിലാവുക.
ഉം. ഉം.
അപ്പം ഞാൻ മൊസദിനെ കുറിച്ചുള്ള ഒരു പുസ്തകമുണ്ട്.
ഉം.
ഈ മൊസദിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള രണ്ട് ഇസ്രായേലി പ്രവർത്തകരാണ്, രണ്ട് പത്രപ്രവർത്തകർ എഴുതിയ പുസ്തകമാണ്.
ഉം.
ബെസ്റ്റ് സെല്ലറായിട്ടുള്ള മൊസദ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ഉം.
മൊസദ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അതിൽ എങ്ങനെയാണ് മൊസദ് തങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, ഇറാൻ്റെ ആണവ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് തടയിടുന്നത് അത്ഭുതത്തോടെ വായിക്കാൻ കഴിയുള്ളൂ. ഈ മൊസദ് എന്ന ഈ പുസ്തകം നമുക്ക് വായിക്കുമ്പോൾ അത്ഭുതത്തോടെ വായിക്കാൻ കഴിയുക. ഓരോ മൊസദിൻ്റെയും പ്രവർത്തകർ അവർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവരവരുടെ ഈ രഹസ്യ നീക്കങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ അവർ ചെയ്യുന്ന സത്യപ്രതിജ്ഞ എന്താണെന്നറിയോ? അടുത്ത 20 വർഷത്തേക്ക് ഇറാൻ്റെ ആണവ പരീക്ഷണങ്ങൾ നീട്ടിവെക്കുകയായിരിക്കണം എൻ്റെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുക എന്ന. അതാണ് ഓരോ മൊസദ് പ്രവർത്തകൻ്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്, സീക്രട്ട് ഏജന്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം.
അങ്ങനെയുള്ള പിന്നെ ഒരു സീക്രട്ട് ഏജന്റായിരുന്നു ഒരു സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു.
ഉം.
അങ്ങനെയുള്ള ഏജന്റുമാരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. നോക്കൂ, അവർ ഈ മൊസദിൻ്റെ ഇടപെടൽ കൊണ്ട് ആണവ കേന്ദ്രങ്ങളുടെ അട്ടിമറി ശ്രമങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അവിടെ കേന്ദ്രങ്ങളിൽ ബോംബ് വെക്കുകയോ സൈബർ ആക്രമണം നടത്തുകയോ ഒക്കെ ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അവരുടെ ഒരു വലിയ കേന്ദ്രം, അവരുടെ ആണവ ശാസ്ത്രജ്ഞ, അവരുടെ പിന്നെ ആണവശാസ്ത്ര പിതാവ് എന്ന് അറിയപ്പെടുന്ന ഒരാളുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് ഇറാൻ ആണവ പദ്ധതിക്ക് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു.
അതെ.
അദ്ദേഹത്തെ ശാസ്ത്രജ്ഞനെ അവർ കൊല്ലുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മൊഹ്സെൻ ഫഗ്രിസാദെ എന്നാണ്.
ഉം.
ഈ മൊഹ്സെൻ ഫഗ്രിസാദെ മരിച്ചത് എങ്ങനെയാണെന്നറിയോ? 2020 നവംബർ ടെഹ്റാന് സമീപം വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. റിമോട്ട് കൺട്രോൾ, ഇതിന് ഒരു വലിയ ആണവ പദ്ധതിയുടെ ഇനാഗുറേഷൻ, ബന്ധപ്പെട്ട പ്രധാന ആളുകളും ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇനാഗുറേഷന് സ്വിച്ച് ഇട്ടപ്പോൾ ആ സ്വിച്ച് നിയന്ത്രിച്ചിരുന്നത് മൊസദിന്റെ കേന്ദ്രങ്ങളിൽ ഇരുന്നുകൊണ്ടാണ്, ഇസ്രായേലിൽ ഇരുന്നുകൊണ്ടാണ്. ആ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് അത് ബ്ലാസ്റ്റ് ചെയ്ത് പൊട്ടിച്ച് കളഞ്ഞു. ഇത്രയും തീവ്രമായിട്ടുള്ള ഈ
മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇറാന്റെ ആണവ പ്ലാന്റിലേക്ക് ഇവർ ചെന്ന് കഴിഞ്ഞിട്ട്, അതായത് മൊസദിന്റെ ഏജന്റ് അവിടെ കയറി കൂടുകയാണ്. എന്നിട്ട് കുറെ നാളുകൾ അവിടെ നിന്ന് ഇത് നിരീക്ഷിച്ച് ഇതിന്റെ അതായത് ടെക്നിക്കലി ഇതിനകത്തേക്ക് ഒരു വൈറസിനെ കയറ്റി വിടുകയാണ്.
വൈറസിനെ കടത്തി വിടുന്നു,
വൈറസിനെ കയറ്റി വിട്ട് അത് മൊത്തം പ്ലാൻ, മൊത്തം പദ്ധതി, മൊത്തം പ്ലാൻ ഡിഫ്യൂസ് ചെയ്തു.
ഡിഫ്യൂസ് ചെയ്തു.
അത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഇറാനെ പോലെ ഒരു രാജ്യത്ത് അവരുടെ ആണവ പ്ലാന്റിനുള്ളിൽ കയറി കൂടി അതിന്റെ പാസ്വേഡുകൾ മനസ്സിലാക്കി അതിനകത്തേക്ക് ഒരു വൈറസിനെ കയറ്റി വിടുകയാണ് ചെയ്തത്.
അടിമുടി അടിമുടി ഇസ്രായേലി മൊസദിന്റെ പ്രവർത്തകരുടെ കയ്യിലാണ് ആ മേഖല മുഴുവനും. അവർ ഏത് തരത്തിലുള്ള, എങ്ങനെ അവർക്ക് എല്ലാ തരത്തിലുള്ള മിലിറ്ററി ആക്ഷൻസും എല്ലാത്തിനും നിയന്ത്രിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, 20 വർഷം നീണ്ടു നിൽക്കുന്ന എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ അവസാന നിമിഷത്തിലേക്ക് വന്ന അതിനെയാണ് ഇപ്പോൾ തകർത്തത്, ബോംബാക്രമണത്തിലൂടെ തകർത്തത്.
തകർത്തത്.
അതിനെ ഇനി വീണ്ടും അവർ അതിനകത്ത് രണ്ടാമത് പൂർവ്വശക്തിയോടെ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഒരു വലിയ നിഴൽ യുദ്ധമായിട്ട് ആണ് കണക്കാക്കപ്പെടുന്നത് ഈ ഇസ്രായേലിന്റെ നീക്കം എന്ന് പറയുന്നത്. ഇറാനെ സംബന്ധിച്ച് അതാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി. അമേരിക്കയുടെ അറിവോടെയും പിന്തുണയാണ് നടക്കുന്നതെന്ന് ഇറാന് നന്നായിട്ട് അറിയാം. എങ്കിലും ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഈ ഗാർഡിയന് നൽകിയ ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്ന കൃത്യമായിട്ട് ഭാഷ കൃത്യമാണ്, ആ സൂചന കൃത്യമാണ്. മാന്യമായും ബഹുമാനത്തോടെയും തങ്ങളെ സമീപിച്ചാൽ മാറിയ ജിയോ പൊളിറ്റിക്കൽ പരിസ്ഥിതിയിൽ, അമേരിക്കയുടെ നയങ്ങൾ മാറ്റിയിരിക്കുന്ന പരിസ്ഥിതിയിൽ ഇറാനും അവരുടെ രീതിയും സമീപനം മാറ്റിയിരിക്കുന്നു. കുറച്ചുകൂടെ ബലം പിടിച്ച് റഷ്യ പുറകിലുണ്ട്, മറ്റു ചില ആളുകൾ ചൈന പുറകിലുണ്ട് എന്നതൊക്കെ ശക്തിചേരികൾ മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ മൗനമായ സപ്പോർട്ടുമുണ്ട് എന്ന ഒരു ധൈര്യത്തിൽ കൂടി ആയിരിക്കണം ഇറാൻ്റെ വാക്കുകൾ മാറിയിരിക്കുന്നത്. എന്തായാലും ട്രംപിനോട് മാന്യമായും ബഹുമാനത്തോടെയും പെരുമാറണമെന്ന് സംസാരിക്കാൻ, അങ്ങനെയാണെങ്കിൽ ലഭിക്കുകയാണെങ്കിൽ നമുക്കാവാമെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അദ്ദേഹത്തിന് ഇരിക്കട്ടെ ഒരു പൊൻതൂവൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.